ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്ക്, സബ്, ഷെയർ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നമ്മൾ തേച്ചതാണല്ലോ, ഒരു റൂം തേച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നനക്കാൻ വേണ്ടിയിട്ട് കാക്കുൻ്റെ കൂടെ വന്ന കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ മേലെ നനക്കുന്നുണ്ട്, ഞാൻ താഴത്താണ് കേട്ടോ മോട്ടറിൻ്റെ സ്വിച്ച്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴത്ത് നിന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോഴാണ് ചിലപ്പോൾ 2-3 ദിവസം കൊണ്ട് നമ്മുടെ തറവാട് പൊളിക്കും കേട്ടോ. ഇളയച്ചന് വീട് കയറ്റാനുള്ള പ്ലാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വേഗം വീടൊക്കെ ആവട്ടെ, എന്നിട്ട് രണ്ട് കൂട്ടർക്കും നല്ല അടിച്ചു പൊളിച്ചിരിക്കണം കേട്ടോ ഇവിടെ. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയത് കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, ഒരു രസം. ഇനിയിപ്പോൾ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഇത് കാണാൻ കഴിയില്ലല്ലോ നമുക്ക്. അപ്പോൾ എന്നും ഒരു ഓർമ്മയായിട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിടുകയാണെങ്കിൽ അത് എന്നും ആണെങ്കിലും നമുക്ക് എടുക്കാം, കാണാം. നമ്മൾ മക്കൾക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ, പേരക്കുട്ടികൾക്കൊക്കെ നമ്മൾ തറവാട് പേരെങ്ങനെയായിരുന്നു, അങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ അവർക്ക് ഇങ്ങനെ വീഡിയോ കാണിച്ചൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ തറവാടും നമ്മൾ കഴിച്ചിണ വീടും ഈ ഒരു ഡിഫറെൻറ്റേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി അവരും കൂടെ ഒന്ന് പൊളിച്ച് വേഗം ഒന്ന് കയറ്റട്ടെ. അപ്പോൾ വെറുതെ ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാൻ വേണ്ടിയിട്ട് നടക്കട്ടെ. അപ്പോൾ മേലെ നിന്ന് അങ്ങനെ കൂകണുണ്ട് ഒരാൾ, ഓഫ് അല്ലേ സ്വിച്ച് ഓഫ് ആക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഭയങ്കര വീഡിയോ എടുത്ത് നടക്കല്ലേ മോട്ടർ ഇട്ടിട്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ അടുക്കള കേട്ടോ, ഇതായിരുന്നു അടുക്കള. അപ്പോൾ ആൾ കുറേ ദിവസമായില്ല, അവരിപ്പോൾ വേറെ താമസമാണ് കേട്ടോ. ഉമ്മയും ഇളയച്ചൊക്കെ വേറെയാണ് താമസം. അപ്പോൾ വീട് ആകെ എലികളോ ശല്യം പെരിച്ചായി മാന്തിയിട്ടൊക്കെ പണ്ടത്തെ പഴയ പേരല്ലേ. അപ്പോൾ ബാക്ക് സൈഡൊക്കെ ആകെ പൊളിഞ്ഞാടാനൊക്കെ ആയിട്ടുണ്ട്, ചെതലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, കുറേ ദിവസമായിട്ട് അടച്ചിട്ടതല്ലേ, വല്ല ജന്തുക്കളും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അതൊക്കെ വീഡിയോ എടുത്തേക്കണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ കാക്കു പണിക്ക് പോയി, അവിടെ നിന്ന് എന്നെ വഴിക്ക് ഇറക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് നടന്നു പോന്നു കേട്ടോ. അങ്ങനെ കുറച്ച് അപ്പം ചുട്ട് വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ വന്നേക്കനെ മോനും വന്നിട്ടുണ്ടായിരുന്നു രാവിലെ, മദ്രസ കഴിഞ്ഞ് വന്നാ കേട്ടോ. അപ്പോൾ അവന് അപ്പം ചുടുന്ന കണ്ടാൽ അവന് ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പം ഓനും ചേരില്ല, അപ്പം കണ്ടാലും അവന് അലർജിയാണ്. അപ്പം അവന് ഇഷ്ടമല്ലാത്തൊരു കടിയാട്ടോ അപ്പം. അപ്പം അതിൽ ദേഷ്യം വന്നിട്ട് എനിക്കൊന്നും വേണ്ട, ഞാനങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഒരു 20 രൂപ എടുത്ത് കൊടുത്തിട്ട് എന്നാൽ നൂഡിൽസ് വാങ്ങി വാവേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ആള് അത് കേട്ടപ്പോൾ ഓടിക്കണ കേട്ടോ. കുപ്പായൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് സൈക്കിളുണ്ടല്ലോ ഇപ്പോൾ, അതുകൊണ്ട് വേഗം അങ്ങോട്ട് പോയിട്ട് വാങ്ങി വരും. അങ്ങനെ ഇതാ നൂഡിൽസൊക്കെ കൊണ്ടുവന്നിവിടെ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഓനെന്നെ ഗ്യാസുമ്മ വെച്ചിരിക്കണം കേട്ടോ തിളക്കാൻ. അപ്പോൾ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, അതങ്ങോട്ട് വെള്ളം തിളച്ചതിൽ ആ പൊടിയും അതിട്ടിട്ട് അങ്ങോട്ട് വറ്റിച്ചെടുക്കുക, അത്ര ചെയ്യുള്ളൂ കേട്ടോ. വേറെ ഒന്നും അതിൽ ഇടുന്നത് ഇഷ്ടമല്ല ഇതിനും. അപ്പോൾ ഇത് ഇന്നലെ രാത്രി നമ്മുടെ കാക്കു കൊണ്ടുവന്നാട്ടോ, പച്ചക്കറി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ഇല്ലാത്ത കാരണം കുറച്ച് കുറച്ച് സാധനം കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെക്കണമെന്ന് വെച്ചാൽ അത് കൊണ്ടുവരും, നാളേക്ക് എന്താ വെച്ചാൽ അങ്ങനെ രാത്രി വരുന്ന ടൈമിൽ ഫോൺ ചെയ്യും, എന്തെങ്കിലും വേണോ സാധനം, പച്ചക്കറി വേണോ ചോദിച്ചിട്ട് അങ്ങനെ അന്നന്ന് വാങ്ങണ സാധനങ്ങൾ തന്നെ കേട്ടോ. അല്ലാതെ നമ്മൾ മാസത്തിന് കൊണ്ടുവന്ന് വെക്കലൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ, നമ്മൾ കൂലിപ്പണിക്കാരല്ലേ, അപ്പോൾ അന്നാന്ന് കിട്ടണോണ്ട് അന്നാന്ന് കഴിയുക, അത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് ഒന്നായിട്ട് വാങ്ങി കൊണ്ടുവെക്കാനൊന്നും നമ്മൾക്ക് വലിയ ഒരു ഇതൊന്നുമില്ല. എന്നാലും ഉള്ളത് കൊണ്ട് അടിച്ചു പൊളിച്ച് കഴിയുന്നുണ്ട്, ഹാപ്പിയായി ജീവിക്കുന്നുണ്ട്. പഠിച്ച എത്തിച്ച് ഇന്നത്തോളം നമുക്കൊരു കുറവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പിന്നെ പിന്നെ കുറച്ചൊക്കെ വീടിന്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ ഏതൊരു മനുഷ്യനായാലും ഉണ്ടാവും. ഒരു വീടൊക്കെ ആകുമ്പോൾ കുറച്ച് കടവും കള്ളിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അങ്ങനെ താനേ വീടിക്കോളും. അപ്പോൾ എന്തായാലും മക്കളെയൊക്കെ പറഞ്ഞയച്ച് ഇനിയിപ്പോൾ അതാ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും ഒക്കെ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ കാബേജ് ഉപ്പേരിയും വെണ്ടക്ക കറിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വറുത്തരച്ചിട്ടുള്ളൊരു കറിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ എന്തായാലും ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് പിന്നെ വെക്കാൻ പണിയില്ല, വേഗം തന്നെ അത് വെന്തിട്ട് കേട്ടോ. നല്ല അടിപൊളി അരിയാണ്, സിൽക്കി അരി കേട്ടോ ഞങ്ങൾ വാങ്ങല്. അപ്പോൾ സിൽക്കി അരി ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണേ. നമ്മൾ സിൽക്കി അരി റേഷൻ അരിന്റെ ഒക്കെ ഒരു പോലെയാണ്, പക്ഷേ റേഷൻ അരിന്റെ ആ മണം ഉണ്ടാവില്ല കേട്ടോ. നല്ല രസമുള്ളൊരു മണമാണ്, നല്ല സോഫ്റ്റും ചോറും നല്ല സോഫ്റ്റ് ഉണ്ടാവും, ചെറിയ ചെറിയ അരിയാവും കേട്ടോ. അപ്പോൾ അത് 2-3 തള തിളക്കുമ്പോഴത്തേക്കും നമ്മൾ പൊന്നിയരിയൊക്കെ ഉണ്ടല്ലോ, പൊന്നിയരിയൊക്കെ തിളപ്പിച്ച് വേവിക്കണ പോലെയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ചായയും കടിയൊക്കെ ഇതാ കാക്കുനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 10 മണി 10:30 11 മണിയൊക്കെ ആവും, ടൈമൊന്നുമില്ല കേട്ടോ. 10 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും വരും ചായ കുടിക്കാൻ. അപ്പോൾ ഒന്ന് ഞാൻ ഉള്ളി റോസ്റ്റാണ് ഉണ്ടാക്കണം, മുട്ടല്ലാത്ത റോസ്റ്റ് ഉണ്ടല്ലോ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു അങ്ങനെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ് അവിടെ വാർത്ത് വെച്ചിരിക്കണം, ഞാനിങ്ങനെ കമഴ്ത്തിയിട്ടാട്ടോ വെക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ കാബേജും വെണ്ടയ്ക്കൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. ഞാൻ വെണ്ടക്ക ഏതൊക്കെ ഇടുകയാണെങ്കിലും ഞാൻ ഇതുപോലെ ഒന്ന് വാട്ടിയിട്ടേ ഇടുള്ളൂ കേട്ടോ. അതിന്റെ ആ വഴുവഴുപ്പൊന്ന് പോയി കിട്ടണം, അപ്പോഴേ വെണ്ടയ്ക്കേന്റെ ഒരു രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴൊരു എന്തോ പോലെ തോന്നും കേട്ടോ. എന്റെ കാര്യം കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ ആവുമെന്ന് <laughs> വിചാരിക്കണു. ചിലവർ വാട്ടാറില്ല കേട്ടോ, വാട്ടാതെ വെക്കണ കാണാം. പക്ഷെ ആ വാട്ടിയിട്ട് ഒന്ന് കറിക്ക് ഇടുകയാണെങ്കിൽ ആ പശപശപ്പ് അങ്ങോട്ട് ഇല്ലാതാവും. അങ്ങനെ ഇതാ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്കൊരു ഉള്ളിയും, ഒരു ഉള്ളിയല്ല കേട്ടോ, ഒരു തക്കാളി, പച്ചമുളക്, ഒരു 4-5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കയിൽ ഇട്ടിട്ട് അറിയായിട്ടാണ് കേട്ടോ, ഒരു ഉള്ളിന്റെ പകുതി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് കുറച്ച് മഞ്ഞളും അതുപോലെ മല്ലി ഇട്ട് കൊടുക്കുക. ഈ ഒരു കറിക്ക് മുളക് പൊടി ഇടാറില്ല കേട്ടോ. ഞാൻ മുളക് വറുത്തരച്ച കറിയാണ്. മുളക് പൊടിക്ക് പകരം നമ്മൾ നല്ല എരിവുള്ള പച്ചമുളക് ഒരു 5-6 ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല രസമുള്ളൊരു കറിയാണ്. എന്നും നമ്മളിപ്പോൾ വെണ്ടക്ക മീൻകറി സ്റ്റൈലിലും വെണ്ടക്ക വറ്റിച്ചിട്ടും ഒക്കെ അല്ലേ വെക്കൽ. ഇന്നിപ്പോൾ അതാ തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ചിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയിൽ നമ്മൾ മസാല പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് അവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അതിക്ക് നമ്മൾ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. വലിയ ജീരകം, പെരുംജീരകം കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ ചിലർക്ക് അറിയുണ്ടാവുള്ളൂ അല്ലേ. ഞാനിവിടെ ചെറിയ ജീരകം, വലിയ ജീരകം അങ്ങനെ കേട്ടോ പറയാം. നമ്മൾ ഇറച്ചിക്കൊക്കെ ഇടുന്നത് വലിയ ജീരകം, നമ്മൾ മോരും കറിക്ക് ചെറിയ ജീരകം കേട്ടോ ഇടുക. അപ്പോൾ അതിക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. 2-3 അല്ലി വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങ വറുത്തെടുത്തത്. അങ്ങനെ തേങ്ങ ഒക്കെ വറുത്ത് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറി വരട്ടെ. അപ്പത്തേന് നമ്മൾ വെണ്ടക്കൻ്റെ കറിയൊന്ന് വെന്ത് സെറ്റായി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് അപ്പുറത്തെ ഗ്യാസിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഗ്യാസിൽ അടുപ്പിൽ നമുക്ക് ഉപ്പേരിക്കുള്ള ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കേബേജ് ഉപ്പേരി കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഇതാ കാലി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സാധനങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ ഇനി മുളകും മല്ലിയും മുളകൊക്കെ ഡബ്ബൊക്കെ കഴുകണം കേട്ടോ. കഴുകാണ്ട് നനച്ചുള്ളിപ്പണി എവിടെ ആയിട്ടില്ല. കുറേശ്ശെ കുറച്ചിങ്ങനെ കുറച്ചൊക്കെ അലക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ കൊതുക്കണം, തട്ടിക്കൊട്ടലും വറല തട്ടലും അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി ഇങ്ങനെ ഓരോന്ന് കഴുകലും തുടക്കലൊക്കെ ആയിട്ടുള്ളൊരു പണി തന്നെയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പില, ഉള്ളി, പച്ചമുളകൊക്കെ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മളെ കേബേജിക്കുള്ളത് കേട്ടോ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തേക്കണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഞാൻ അധികം ചെറിയ ഉള്ളി അല്ല കേട്ടോ ഉപയോഗിക്കുക, അധികം ഞാൻ വലിയ ഉള്ളി തന്നെ ഉപയോഗിക്കുക ഉപ്പേരിക്കും. ഉപ്പേരിയൊക്കെ തൂമിച്ച് എടുക്കുമ്പോൾ ചെറിയുള്ളി ആവും ടേസ്റ്റില്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ കാക്കു ചെറിയുള്ളി കൊണ്ടുവന്നില്ല കേട്ടോ. ഉള്ളി എന്ന് പറയുന്നത് വല്യുള്ളി. അപ്പോൾ എന്നോട് പറയും ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞാൽ മതി, അപ്പോൾ അത് ചെറിയ ഉള്ളി ആയിക്കോളും പറയും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെറിയുള്ളി അത്യാവശ്യം ഞാൻ ചിലപ്പോൾ വല്ല വണ്ടിക്കാരൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ വാങ്ങാറാട്ടോ ചെയ്യുക ചെറിയുള്ളി. അപ്പോൾ ചെറിയുള്ളിയും വലിയുള്ളിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ചെറിയുള്ളിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്, വലിയുള്ളിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അത് പറഞ്ഞാലും അങ്ങോട്ട് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഉള്ളി തന്നെയാണ് പറയുന്നോട്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടുമല്ല, ചിലപ്പോൾ ചെറിയുള്ളിക്ക് നല്ല റേറ്റ് ആവും കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഇങ്ങനെ വാങ്ങി ഒക്കെ രണ്ടും പാടെ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാവും. അപ്പോൾ നമ്മളിതാ കാബേജൊക്കെ ഉള്ളിയൊക്കെ വാടിയതിന് ശേഷം കാബേജും കുറച്ച് തേങ്ങയും അതുപോലെ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം ഇളക്കി അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളും ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ പാചകമൊക്കെ. ചോറ് പിന്നെ കരണ്ടടുപ്പിൽ വെക്കും കേട്ടോ. അതുകൊണ്ട് ചോറ് വേഗം ആവാൻ സുഖം കരണ്ടടുപ്പാണ്. ഗ്യാസിലാവണേലേറെ പെട്ടെന്ന് കരണ്ടടുപ്പിലായി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചോറൊക്കെ അധികം കരണ്ടടുപ്പിൽ തന്നെ വെക്കണത്. അങ്ങനെ നമ്മുടെ ഇതാ വെണ്ടയ്ക്കയ്ക്ക് ഒരു നുള്ളു പുളി കേട്ടോ, കുറച്ച് ലേശം പുളി ഒഴിച്ചാൽ മതി. പുളീൻ്റെ ടേസ്റ്റ് വേണ്ടവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് പിന്നെ ആ തക്കാളീൻ്റെ ആ പുളി തന്നെ മതി.
ഇവിടെ പുളിന്റെ ഒരു ഇത് വേണം കേട്ടോ, അപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. അങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് അരച്ച് ഇതാട്ടോ ഒഴിച്ചിട്ടുണ്ട്. കറിയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. ആ പെരുംജീരകത്തിന്റെയൊക്കെ മണം നല്ല അടിപൊളി മണമാണ്. അപ്പോൾ ഉപ്പേരിയും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒന്ന് കടുക് വറുത്ത് കൊടുക്കട്ടെ കേട്ടോ. കടുക് ഇടാറില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തിട്ട് കറിക്ക് കൊട്ടി കൊടുക്കുക ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ അതിലും നല്ല രസം തോന്നും. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലും കുപ്പി കാലിയാക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നും പറയും എന്നോട് എണ്ണയും പഞ്ചസാരയും കുറച്ചുള്ളൂ എന്ന് പറയും. എനിക്കാണെങ്കിൽ കുറച്ച് എണ്ണയിലൊക്കെ എങ്ങനെയല്ലേ വറുത്തെടുക്കുക. അപ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു അത്യാവശ്യത്തിനൊക്കെ എണ്ണ ഒഴിക്കണ്ടേ, അപ്പോഴല്ലേ നമ്മൾ വെക്കണ കറികൾക്കൊക്കെ ഒരു രുചി കിട്ടുള്ളൂ. അതുകൊണ്ട് അധികം എണ്ണ ഉപയോഗിക്കണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എനിക്കൊരു ഇതിന് അനുസരിച്ച് ഞാൻ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കറിക്കുള്ള ഉള്ളിയും കറിവേപ്പിലൊക്കെ നല്ലതുപോലെ മുരിച്ച് നമ്മൾ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും കറി വെക്കാത്തവരുണ്ടെങ്കിൽ വെണ്ടക്ക കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ടു, നല്ല രസമാണ്, മണമുണ്ട്, കഴിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരു മസാലക്കറി പോലെ, മസാല പറഞ്ഞാൽ ഒരുപാട് മസാലയുടെ കുത്തലൊന്നുമില്ല, വെറും മുളക് പച്ചമുളകും മല്ലിയും അതുപോലെ തന്നെ മഞ്ഞളും മാത്രം കേട്ടോ. പിന്നെ തേങ്ങയ്ക്ക് കുറച്ച് ജീരകം അരക്കണുണ്ട്, പെരുംജീരകം ഒന്ന് വറുത്തെടുക്കുക എന്നത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം പണികൾ പറഞ്ഞാൽ ഇനിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോന് പോയപ്പോൾ വേഗം പണികളൊക്കെ അങ്ങോട്ട് ഇന്ന് വേഗം കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ അതാ നമ്മൾ എടുത്ത പാത്രങ്ങൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. തക്കാളി അരിഞ്ഞു വെച്ച പാത്രം, അതുപോലെ പുളിയിട്ട പാത്രം, മാവ് കലക്കിയ പാത്രം, തേങ്ങ അരച്ച പാത്രം, അങ്ങനെ ചായ കുടിച്ച പാത്രം, അങ്ങനെ പല പല പാത്രങ്ങളുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കഴുകി എടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.